ഇതുപോലെ മുഷിഞ്ഞിരിക്കുന്ന വെള്ള കളർ ഷൂസ് ഉണ്ടെന്ന് ഒത്തിരി ചെളിയൊക്കെ പിടിച്ചിരിക്കുന്ന ഷൂസ്, ഇത് നമുക്ക് വീട്ടിലുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. സോഡാപ്പൊടിയാണ്. പിന്നെ വിനാഗിരി, വെളുത്ത കളർ പേസ്റ്റ് ഉണ്ടല്ലോ, കോൾഗേറ്റ് വെളുത്ത പേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അതിനകത്തേക്ക് നല്ലപോലെ നല്ലപോലെ മതി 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 മതി. ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ ബ്രഷിലെടുത്തിട്ട് നമ്മൾ ഈ ചെളിയുള്ള ഷൂസിലുണ്ടല്ലോ, അത് ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. എല്ലാ സൈഡിലും തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഈ സ്റ്റിച്ചിങ് ഒക്കെ ഒരുപാടുള്ള ഷൂ ആണേ, കണ്ടോ, അതിന്റെ സൈഡിലൊക്കെ സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ ആ ഇടയിലും സൈഡിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതുപോലെ തേച്ചെടുക്കണം നന്നായിട്ട് ക്ലീൻ ചെയ്ത്. പെട്ടെന്ന് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകുമ്പോൾ ഉണ്ടല്ലോ, വെള്ളത്തിൽ നമ്മളിങ്ങനെ സാധാരണ വെള്ളത്തിലൊക്കെ ഇട്ടല്ലേ കഴുകുക, അങ്ങനെ പെട്ടെന്ന് ഇത് കേടായിപ്പോകും. അപ്പോൾ ഒരുപാട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതായത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കണം. ഉണങ്ങിയിട്ടുണ്ട് നമുക്ക്. അതിനുശേഷം ഒരു തുണി നനച്ച്, ഒരു കോട്ടന്റെ തുണി നനച്ച് ഇതൊന്ന് തുടച്ചെടുക്കാം. നമുക്ക് തുടച്ചെടുക്കാം നമുക്ക് കേട്ടോ. വൃത്തിയായിട്ടിങ്ങനെ നല്ലപോലെ തുടച്ചെടുക്കാം. ഓരോ സൈഡും നല്ല ക്ലീനായിട്ട് ഇതുപോലെ ഇങ്ങനെ തുടച്ചെടുക്കണേ. ഇപ്പോൾ ആ ഷൂ നമുക്കൊന്ന് നോക്കാം. ഷൂ നമ്മൾ നേരത്തെ, അതായത് നമ്മൾ ഫസ്റ്റ് കണ്ട തേച്ച് വൃത്തിയാക്കിയ ഷൂവും ഇപ്പോൾ ഇത് കണ്ടോ, രണ്ട് ഷൂവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ മുഷിഞ്ഞിരിക്കണ ഷൂ ഇവിടെ ഇപ്പോൾ വെട്ടം കുറവുണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഇത് നോക്കി, രണ്ട് ഷൂവും ഇത് വൃത്തിയായ ഷൂ ആണേ. മറ്റേ ഷൂ കണ്ടോ, രണ്ട് ഷൂവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിയേ, കണ്ടോ.